നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുവിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് രാഹുൽ ഗാന്ധി. എന്നാൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള മോദിയുടെ സന്നദ്ധതയെ അദ്ദേഹം ചോദ്യം ചെയ്തു. ഇരുവരും തമ്മിൽ പരസ്യ സംവാദം നടത്തണമെന്ന മുതിർന്ന മാധ്യമപ്രവർത്തകന്റെയും രണ്ട് മുൻ ജഡ്ജിമാരുടെയും അഭ്യർത്ഥനയോട് പ്രതികരിക്കുകയായിരുന്നു രാഹുൽ. ലക്നൌവിൽ രാഷ്ട്രീയ സംവിധാൻ സമ്മേളനം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇരുവരും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതുസംവാദത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനും രണ്ട് മുൻ ജഡ്ജിമാരും എഴുതിയ കത്ത് സംബന്ധിച്ച ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ ഏത് പ്ലാറ്റ്ഫോമിൽ വെച്ചുള്ള സംവാദത്തിനും തയ്യാറാണ്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാവില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് നന്നായി അറിയാം എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അദ്ദേഹത്തിന് പേടിയാണ് പൊതുസംവാദം എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ദി ഹിന്ദു പത്രത്തിന്റെ മുൻ എഡിറ്റർ എൻ റാം, സുപ്രീം കോടതി മുൻ ജഡ്ജി മദൻ ലോക്കൂർ, മുൻ ഹൈക്കോടതി chief justice A P Shah എന്നിവരാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ആരോപണങ്ങളും വെല്ലുവിളികളും മാത്രമാണ് ഒരു വശത്തു നിന്നും ഉയരുന്നതെന്നാണ് ഇവർ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും ഒഴുകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം സംവാദങ്ങൾ ശരിയായ രീതിയിലുള്ള വോട്ടർമാരെ വാർത്തെടുക്കാൻ സഹായിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ഇരുവർക്കും സംവാദത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ അതിനൊരു പ്രതിനിധിയെ ഏർപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലുള്ള വാഗ്വാദം കനക്കുകയാണ്. സംവരണ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും ഏറ്റുമുട്ടിയത്. ഏറ്റവും ഒടുവിൽ ഇന്ന് രൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. നരേന്ദ്രമോദി ഇനി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി ആകില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇനിയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ അവർ ഭരണഘടന ഇല്ലാതാക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടാതെ യു പിയിൽ ഇന്ത്യാ സഖ്യത്തിന്റെ കൊടുങ്കാറ്റ് വീശിയെന്നും ബി ജെ പിക്ക് വൻ തോൽവി വഴങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.